അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam കോതകുറിശ്ശിയിൽ അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന വിദേശ മദ്യശേഖരവുമായി യുവാക്കൾ പിടിയിൽ. അമ്പലപ്പാറ സ്വദേശികളായ ചെറുമുണ്ടശ്ശേരി കാളിയൻ പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ശരത്ത്, മേലൂർ മൂച്ചിക്കുണ്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള പ്രകാശൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്.
കോതകുറിശ്ശി വാണിയംകുളം റോഡിൽ കുണ്ടടിയിൽ വെച്ചാണ് പോലീസ് വിദേശ മദ്യശേഖരം പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി എഴുപത് കുപ്പികളിലായി ഇരുന്നൂറ്റിയേഴ് ലിറ്റർ മദ്യമാണ് പോലീസ് പിടിച്ചെടുത്തത്. കഞ്ചാവ് കേസിലെ പ്രതിയെ പിടികൂടുന്നതിനായി സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ പോലീസിന്റെ അന്വേഷണമാണ് വൻ മദ്യവേട്ടയിലേക്ക് എത്തിച്ചേർന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം പ്രതിയുണ്ടാകുമെന്ന് കരുതിയാണ് പോലീസ് കാർ തടഞ്ഞ് പരിശോധിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് പോലീസ് പരിശോധന നടത്തിയത്. ഒരു ലിറ്ററിന്റെ നൂറ്റി നാൽപ്പത്തിനാല് ബോട്ടിലുകളും അര ലിറ്ററിന്റെ നൂറ്റി ഇരുപത്തിയാറ് ബോട്ടിലുകളുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. മാഹിയിൽ നിന്നും നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തുവാനാണ് മദ്യം കടത്തിയിരുന്നതെന്ന് പിടിയിലായവർ പോലീസിന് മൊഴി നൽകി. ഒറ്റപ്പാലം സബ് ഇൻസ്പെക്ടർ എം സുനിലും സംഘവുമാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. Right vision news, Ottapalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.